ഈ വരുന്ന ഒമ്പതാം തീയതിയാണ് രക്ഷാബന്ധൻ ദിവസം. ഓരോ വർഷത്തെയും രക്ഷാബന്ധൻ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാഖി കെട്ടാറുള്ള സ്ത്രീയാണ് പാകിസ്ഥാൻ സ്വദേശിനി ഖമർ മൊഹ്സിൻ ഷെയ്ഖ്. ഇത്തവണയും അവർ തന്നെ നിർമ്മിച്ച രാഖികളുമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ക്ഷണത്തിനായി കാത്തിരിക്കുകയാണ്. പാകിസ്ഥാനിലെ കറാച്ചിയിൽ ജനിച്ച ഖമർ മൊഹ്സിൻ ഷെയ്ഖ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിവാഹം കഴിച്ച ശേഷം ഇന്ത്യയിലേക്ക് വന്നതാണ്. ഗുജറാത്തിലാണ് അവരുടെ താമസം. മുപ്പത് വർഷത്തിലേറെയായി പ്രധാനമന്ത്രിക്ക് അവർ രാഖി കെട്ടുന്നുണ്ട്. ഈ വർഷം ഓം ഗണപതി ഡിസൈനോട് കൂടിയ രണ്ട് രാഖികളാണ് അവർ മോദിക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അന്നത്തെ ഗുജറാത്ത് ഗവർണറായിരുന്ന ഡോക്ടർ സ്വരൂപ് സിംഗ് വഴിയാണ് മോദിയുമായി ഖമറിന് അടുപ്പമുണ്ടായത്. ഗവർണറെ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടിരുന്നു. കൂട്ടത്തിൽ നരേന്ദ്രമോദിയും ഉണ്ടായിരുന്നു. ആ സമയത്ത് മോദി ആർ എസ് എസിൻ്റെ വളണ്ടിയറായി പ്രവർത്തിക്കുകയാണ്. അന്ന് ഖമറിനെ പരിചയപ്പെടുത്തുമ്പോൾ മോദിയോട് ഗവർണർ പറഞ്ഞത് ഇവർ എനിക്ക് സ്വന്തം മകളെപ്പോലെയാണെന്നാണ്. അത് കേട്ട ഉടനെ എൻ്റെ സഹോദരിയാണ് ഖമർ എന്ന് മോദി പറയുകയും ചെയ്തു. അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇവരുടെ. അത് ഇന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അന്ന് നരേന്ദ്രമോദി വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയും തൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ആ സംഭാഷണത്തിൽ തുടങ്ങിയതാണ് മൂന്ന് പതിറ്റാണ്ടിലേറെയായി തുടരുന്ന തങ്ങളുടെ സഹോദര സഹോദരി ബന്ധമെന്നാണ് ഖമർ പറയുന്നത്. എല്ലാ വർഷവും മോദിയുടെ കയ്യിൽ അവർ രാഖി കെട്ടാറുണ്ട്. മോദി സഹോദരിയായി അവരെ അംഗീകരിക്കുകയും ചെയ്തു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി മോദി മാറണമെന്ന് താൻ പ്രാർത്ഥിച്ചിരുന്നു. ഒരു പഴയ രക്ഷാബന്ധൻ ദിവസത്തിലാണ് അങ്ങനെ ഉണ്ടായത്. ആ പ്രാർത്ഥന സഫലമായപ്പോൾ അടുത്തതായി എന്ത് അനുഗ്രഹമാണ് എനിക്ക് നൽകാൻ പോകുന്നതെന്ന് മോദി ചോദിച്ചിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. ആ ആഗ്രഹവും സഫലമായെന്നും ഇപ്പോൾ മോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുകയാണെന്നും ഖമർ പറയുന്നു. എല്ലാ വർഷവും രാഖി കെട്ടാനെത്തുന്ന ഖമറിന് കോവിഡ് കാലത്ത് രണ്ടു വർഷം നേരിട്ടെത്താൻ കഴിഞ്ഞില്ല. അന്ന് അവർ തന്നെ ഉണ്ടാക്കിയ രാഖി മോദിക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അതേപോലെ കഴിഞ്ഞ വർഷം രക്ഷാബന്ധനുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെത്താൻ ഖമറിന് കഴിഞ്ഞിരുന്നില്ല. അതിനാൽ ഇത്തവണ വളരെ പ്രതീക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്. എല്ലാ തവണത്തെയും പോലെ ഭർത്താവിനൊപ്പമായിരിക്കും ഡൽഹി യാത്രയെന്നും അവർ പറയുന്നു. കറാച്ചിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് ഖമർ ഷെയ്ഖ്. എൺപത്തൊന്നിൽ മൊഹ്സിൻ ഷെയ്ഖ് എന്നയാളെ വിവാഹം കഴിച്ചു. പിന്നാലെ ഇന്ത്യയിൽ താമസം തുടങ്ങി. തൊണ്ണൂറ് മുതൽ ഏകദേശം മുപ്പത്തഞ്ച് വർഷക്കാലമായുള്ളതാണ് ഇവരുടെ ഈ രാഖികെട്ടൽ ചടങ്ങും സൗഹൃദവും. ഒരു സഹോദരി എന്ന നിലയിൽ മോദിയുടെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനുമായി പ്രാർത്ഥിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനസേവനം ഏറെ നാൾ തുടരണം. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് ആരോഗ്യം നൽകണമെന്നും അദ്ദേഹം രാജ്യത്തെ സേവിക്കുന്നത് തുടരണം എന്നുമാണ് ഖമറിൻ്റെ എപ്പോഴത്തെയും പ്രാർത്ഥന. ഇനിയും നാലാം തവണയും അദ്ദേഹം തന്നെ അധികാരത്തിലെത്താനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഖമർ പറയുന്നു. ഇതേപോലെ മോദിയുമായി സഹോദരി ബന്ധമുള്ള ഒരാളാണ് ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന. ബെനപ്പോൾ തുറമുഖം വഴി നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി അറുന്നൂറ് കിലോഗ്രാം മാമ്പഴം അയച്ചാണ് അവർ സ്നേഹം പ്രകടിപ്പിച്ചത്. ബംഗ്ലാദേശിലെ പേരുകേട്ട ഹാരിഭംഗ ഇനത്തിൽപ്പെട്ട മാമ്പഴമാണ് ഷെയ്ഖ് ഹസീന അയച്ചത്. റംഗ്പൂർ പ്രദേശത്ത് വളരുന്ന ഏറെ രുചികരമായ ഒരു ഇനമാണ് ഹാരിഭംഗ എന്നത്.
ഈ മാമ്പഴം വഴിയുള്ള നയതന്ത്ര ബന്ധം തെക്കൻ ഏഷ്യയിലെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണെന്നും പറയാം. നേരത്തെ പാകിസ്ഥാൻ പ്രസിഡന്റുമാരായ സിയാഉൽ ഹക്കും പർവേസ് മുഷറഫും ഇന്ത്യയിലേക്ക് ധാരാളമായി ഇങ്ങനെ മാമ്പഴം അയക്കുമായിരുന്നു. എന്നാൽ പിന്നീട് കാലം മാറിയതോടെ പാകിസ്ഥാൻ മാമ്പഴം അയക്കുന്നത് മാറ്റിവെച്ചുകൊണ്ട് പകരം തീവ്രവാദികളെ അയക്കാൻ തുടങ്ങി.